സോമ.
പൊന്നോ, ഒടുക്കത്ത അഭിനയം.
അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിൻ
Fresh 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 fresh.
അടുത്ത ബസ് എപ്പോഴാന്നാ പറഞ്ഞത്? മുപ്പത്തിമൂന്ന്.
ഒന്നുകൂടി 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 പാടുന്നു.
അസർമുല്ല പോലുള്ള പെണ്ണേ.
എടാ സോമ.
പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഇയാളുടെയൊക്കെ കോൺഫിഡൻസ് സമ്മതിക്കണം.
ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നീ ആള് മാറി നൈസായിട്ട് പെണ്ണുങ്ങളുടെ വേഷം കെട്ടിയിട്ട് പെണ്ണുങ്ങളുടെ കൂടെ വന്ന് നിക്കല്ലേ?
നീ എന്നെ കുത്തിയതല്ലല്ലോ?
അല്ല അല്ല അല്ല.
പഴയ സംഭവം മനസ്സിലായത്. നീ ആള് തിരക്കില്ല.
എന്റെ എല്ലാ മാനവും പോയി.
ഈ എവിടെ നിന്ന് പാടിയിട്ട് ഇജ്ജാണല്ലേ? ഈ സാരിയും ചുറ്റിയിട്ട് അവിടെ നിന്നിട്ട് ഇങ്ങനെ പാടുമ്പോ ആ പാട്ടിന് എങ്ങനെയാലും എന്താ അവസ്ഥ അല്ലേ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
അല്ല, ഇജ്ജ് ഇജ്ജിപ്പ ഏഴാം ബഹറിന്റെ അല്ല, ഏഴാം ആകാശത്ത് നിന്ന് പാടിയാലും ഇജ്ജ് ആ സോമൻ സോമൻ തന്നെ അല്ലേ? ഇജ്ജ് വേഷമൊക്കെ മാറിങ്ങട്ട് ഇങ്ങനെ കിട്ടി ഏഴാം ബഹറിന്റെ ആ പെണ്ണുങ്ങളുടെ ഇടയിൽ നിന്ന് അന്റെ വോയിസ് ഇങ്ങനെ വേറെ.
സീരിയസ് ആയിട്ട് വല്ലതും പറയുമ്പോ ആക്കരുത്.
അതെ, വയറ്റിപ്പഴപ്പല്ലേ?
ആളിന്റെ ആയിട്ട് മാറുന്നുണ്ട്. എന്റെ വിചാരം ഇപ്പൊ ഇജ്ജ് ഫുള്ളായിട്ട് പൂർണ്ണമായും നീ പെണ്ണായെന്നാണ്. നിന്റെ കൂടെ നടക്കുന്ന ആ മണിയന്റെ വിച- വിചാരം അത് തന്നെയാണ്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
താടിക്കാരൻ അവനക്കറിയാ ഇതൊക്കെ ഒരു നാടകമാണ്, പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റാണ്, പോട്ടെ, പണിയെടുക്കാൻ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അല്ലേ? ഇതൊരു പെണ്ണാണെങ്കിൽ പ്രശ്നമാവും, കുട്ടികളുണ്ടാവും, പിന്നെ അവൻ പണിക്ക് പോകും,
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട.
കൊണ്ടുവരും, അതൊക്കെ അവന്റെ തലയിലാവും. അതുകൊണ്ട് ഇപ്പൊ ഇജ്ജ് ഇങ്ങനെ ഈ കോലത്തിലാണ്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ടാവൻ. പഴ നൈസിലേ വേഷം മാറി വന്നെന്ന് പാട്ട് പാടുക.
വയറ്റിപ്പഴപ്പല്ലേ?
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നേരമില്ല.